അങ്ങനെ വരുന്നത് കൂടുതലും ഞങ്ങൾക്ക് ഒരു വയോജൻ എന്ന് പറഞ്ഞ മെമ്പർഷിപ്പ് പ്രോഗ്രാമുണ്ട് അതിലേക്കാണ് കൂടുതലും അവർ അവരവര് വരുന്നത് അല്ലാതെ അഡ്മിഷൻസിന് വരുന്ന കൂടുതലും മക്കളായിരിക്കും അവർ ആ സ്റ്റേജ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും സമയത്തിന് തീരുമാനങ്ങൾ എടുത്തിട്ടില്ല ഇപ്പൊ വയ്യാണ്ടായി ആശുപത്രിയിലായിരിക്കും അല്ലെങ്കിൽ വീടുകളിലൊറ്റക്കെ ആയി ഓർമ്മ പോയി അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ എത്തുമ്പോഴാണ് മക്കൾ വരുന്നത് അവരവര് തന്നെ പ്ലാൻ ചെയ്ത് വരുന്നത് കൂടുതലും മെമ്പർഷിപ്പ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് അതൊരു എൻഡ് ഓഫ് ലൈഫ് കെയർ പ്ലാൻ അതായത് അവരവരവർക്ക് വേണ്ടി തന്നെ ഒരു മുൻകരുതൽ എടുത്തു വെക്കുന്നു എൻ്റെ ആഗ്രഹത്തിനൊത്ത് കാര്യങ്ങൾ നടക്കണം അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട് കാര്യം അവസാന സമയങ്ങൾ വരുമ്പം യു ആൻഡ് ഐ ഡോ ഗെറ്റ് ടു ഡിസൈഡ് ഫോർ അവർ സെൽസ് ഇറ്റ് ഇസ് അതേഴ്സ് സൂപ്പർ ഡിസൈഡ് ഫോർ എസ് അത് ഇൻവേരിയബിൾ ഒരു ഒരു വൈകാരിക തീരുമാനമാണ് പ്രായോഗികത കുറവായിരിക്കും പ്രാക്ടിക്കൽ ആയിരിക്കുകയല്ല നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യുവോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നീട്ടിക്കൊടുക്കുന്നത് അപ്പൻ്റെ അമ്മയുടെ ദുരിതമാണ് അല്ലാതെ നല്ല ഒരു ആയുസോ നല്ല സമയമൊന്നും അല്ല നീട്ടിക്കൊടുക്കുന്നത് അങ്ങനെ ആർക്കും താല്പര്യവും ഇല്ല ഇപ്പം ഞാൻ പറയുന്നത് ഒന്നിനും കൊള്ളത്തില്ല ആറുമാസം അങ്ങനെ കഷ്ടപ്പെട്ടും ദുരിതം അനുഭവിച്ചും ജീവിക്കുന്നതിലും ഭേദം ആറു മാസം മുന്നേ മരിച്ചു പോയിരുന്നെങ്കിൽ അത്രയും കുറച്ച് ദുരിതം അനുഭവിച്ചാൽ മതിയായിരുന്നു അത്രയും കുറച്ച് സാമ്പത്തിക ബാനോ ബാധ്യതയെ വരികയുള്ളായിരുന്നു അങ്ങനെ പല കാരണങ്ങളുണ്ട് പക്ഷെ നമ്മൾ പലപ്പോഴും ആ സമയമാകുമ്പം അപ്പം ഈയൊരു സിഗ്നേച്ചർ ഏജ് കെയർ നമ്മള് ഇത്രയും ആളുകൾ ഉണ്ട് ഇത്രയും ആളുകൾ പറഞ്ഞ പോലെ കുറെ ആളുകൾ അവരുടെ നമ്മുടെ സർവീസ് എടുക്കുന്നുണ്ട് അപ്പം ഒരു വല്ലാത്തൊരു വൈകാരിക ബന്ധം തന്നെ അവർ തമ്മിൽ ഉണ്ടായിരിക്കണം ഇപ്പൊ അവിടെ താമസിക്കുന്ന ആൾക്കാർക്കായാലും അല്ലെങ്കിൽ സാറിനായാലും സ്റ്റാഫിനായാലും അപ്പൊ അങ്ങനത്തെ ഒരു ബോണ്ടിങ് തീർച്ചയായിട്ടും ഉണ്ടാവും അപ്പാ അമ്മ വിളിക്കുള്ളൂ ഓരോരുത്തരുടെയും ഇതനുസരിച്ച് ഉമ്മമാരുണ്ട് അച്ഛന്മാരുണ്ട് അപ്പമാരുണ്ട് അങ്ങനെ എല്ലാ ഇതും ഉണ്ട് അപ്പച്ചന്മാരുണ്ട് അമ്മച്ചമാരുണ്ട് എല്ലാം മതസ്ഥരായിട്ടുള്ളവരും ഉണ്ട് എല്ലാവരെയും അവരുടെ ഒക്കെ നമ്മൾ മനസ്സിലാക്കി ഇപ്പോൾ പേര് സാറാമ്മ എന്നാണെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ വിളിക്കുന്ന അമ്മണിന്നായിരിക്കും അപ്പം എന്ന് വിളിക്കുമ്പം അമ്മിണിക്ക് കിട്ടുന്ന സന്തോഷം വേറെയാണ് പറയുന്നത് മനസ്സിലാക്കുക അപ്പം നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കി അതനുസരിച്ചാണ് സ്വന്തം ഫാമിലിയായിട്ട് കണ്ടാൽ മതി ചെയ്യുന്നത് പിന്നെ സി മോർ ദാൻ എനിത്തിങ് ഞങ്ങളുടെ സ്റ്റാഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എപ്പോഴത്തെ നേഴ്സിംഗ് പഠിച്ചവരായോണ്ട് എല്ലാവരും പഠിച്ചുകൊണ്ട് എമ്പതി വരണമെന്നില്ല അപ്പൊ ഞാൻ പറയുന്നത് വർഷങ്ങളായിട്ട് ഊതിക്കായ കിട്ടിയേക്കുന്ന ഒരു ടീമാ അത് ഒരു ശകലമെങ്കിലും എമ്പതി ഇല്ലാത്തവരാണെങ്കിൽ നിർത്തി ഞങ്ങൾ വെച്ചോണ്ടിരിക്കും ഇത് രണ്ടും രണ്ടു ആ സി എമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണിലൂടെ കാണാൻ പറ്റണം എനിക്ക് ഞാൻ കിടപ്പാണ് എനിക്ക് ശലം വെള്ളം കുടിക്കണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം ഞാൻ എന്തെങ്കിലും ഒച്ചയോ ഒക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത് അപ്പം അത് ഈ നഴ്സിംഗ് പഠിക്കുമ്പോൾ അവർക്ക് എമ്പതിയെക്കുറിച്ച് പഠിക്കാനുണ്ട് അതുകൊണ്ട് കുറച്ച് ക്വാളിഫൈഡ് ആയതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ഇതുണ്ട് പക്ഷെ അതൊന്നും ഈ പറഞ്ഞല്ലോ പഠിച്ചതെന്ന് പറഞ്ഞ് ഓർത്തിട്ട് എമ്പതി കിട്ടണമെന്ന് കാണിക്കണമെന്നൊന്നും ഇല്ല പറ്റുന്നാലും എന്നോ അവിടെ ഞാൻ മുതൽ എല്ലാവരും താഴോട്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അതൊരു കൾച്ചറായി മാറി അപ്പം ഞാൻ തിങ്കളാഴ്ച എന്ന് സാറിന ഇപ്പോ വേറെ ബിസിനസ് എന്തുവാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാമല്ലോ അപ്പൊ അത് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ സൊസൈറ്റി ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ വെച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ആ ഹ്യൂമാനിറ്റിയാണ് മുമ്പിൽ നിൽക്കുന്നത് വേറെ ബിസിനസ് വല്ലതും ചെയ്യാമായിരുന്നു അപ്പൊ അത് തന്നെ തീർച്ചയായിട്ടും ആ സ്റ്റാഫ് കണ്ടിന്യൂ ചെയ്യണം അതെ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് കാണുന്നത് തന്നെ പിന്നെ എന്നെ സംബന്ധിച്ചോളം രാവിലെ നേരം വെളുത്ത ആദ്യത്തെ ഫോൺ മുതൽ അവസാനത്തെ ഫോൺ വരെ അന്നത്തെ ദിവസം വരുന്നത് മുഴുവൻ കഥനകഥകളായിരിക്കും എന്ന് പറഞ്ഞാൽ അപ്പൻ വീണു അപ്പൻ സ്ട്രോക്കായി അല്ലെങ്കിൽ അമ്മ വീണു അമ്മയ്ക്ക് സുഖമില്ല അങ്ങനെ ഇനോ ഇത് മാത്രമാണ് ചെറുപ്പക്കാർ കേൾക്കുമ്പോൾ ഞാനും ഓർക്കും ഇനി എനിക്കെത്ര സമയമുണ്ട് അവിടെ എത്താനുള്ള കാര്യം കേൾക്കുന്ന മുഴുവൻ അതാണ് കാണുന്നതും ഏനോ നിസ്സഹായാവസ്ഥയും വേദനകളും ദുരിതങ്ങളും അകുന്ന് വെച്ച് കഴിഞ്ഞാൽ തീർത്തും കിടപ്പായവർ ബെഡ്സോറുള്ളവർ അല്ലെങ്കിൽ ഡയബറ്റിക് ഫുഡ് ഉള്ളവർ ആംപിറ്റേറ്റ് ചെയ്തു വന്നേക്കുന്നവരെ അങ്ങനെ യു ഏത് അസുഖം എടുത്തോ എല്ലാം അതിനകത്തുണ്ട് എല്ലാവരുടെയും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പം അതിൻ്റെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏനോ ഇറ്റ് ഹംബിൾസ് യു ഇൻ ദ സെൻസ് ഇനോ ഇതൊക്കെ തരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഉള്ള സമയം നല്ലതായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക മറ്റുള്ളവർക്ക് നന്മയത് ജീവിക്കുക എന്നുള്ളത് പിന്നെ വി ഫോർ എ ഫാക്ട് നോ ദാറ്റ് വി അ ടച്ചിങ് എ ലോഡ് ഓഫ് ലൈഫ് കാര്യം ഒത്തിരി പേർക്ക് സ്വാതന്ത്ര്യമാകാൻ സാധിക്കുന്നുണ്ടെന്നുള്ള ഒരു ബോധ്യമുണ്ടല്ലോ ദാറ്റ് ഇസ് എ ഡ്രൈവിംഗ് ഫോഴ്സ് പിന്നെ മരണങ്ങൾ കണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല ഞങ്ങളെ പോലെയുള്ളവർക്ക് മരണം ഒരു സെലബ്രേഷനുമാണ് കാര്യം ഒരു മനുഷ്യന്റെ ദുരിതം കഷ്ടപ്പാട് അവിടെ തീർന്നല്ലോത്തിട്ടാണ് മോസ്റ്റ് ഓഫ് ദം യുനോ ഇൻ ഏജ് സിഗ്നേച്ചർ ഏജ് ഡിഗ്നിറ്റി ലീവ് വിത്ത് ഡിഗ്നിറ്റി ആൻഡ് ഡൈ വിത്ത് ഡിഗ്നിറ്റി അത് ബി എൻഷർ െന്ന് പറഞ്ഞാ പലപ്പോഴും നമുക്ക് ആരും ഇല്ലാ ചുറ്റും ആരും ഇല്ലാതൊക്കെ ആയിരിക്കുമല്ലോ പലരെയും മരണങ്ങൾ ഇതെന്ന് പറയുമ്പോ നമ്മളാ സ്റ്റാഫൊക്കെ അടുത്ത് കാണും അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു ശരിക്കും ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഈ ഈ സിഗ്നേച്ചർ കെയറിലേക്ക് എത്തിയിരിക്കുന്നത് അവസാന സമയങ്ങൾ ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിലല്ല ഞാൻ എപ്പോഴും പറയും നമ്മൾ ഇപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു അല്ല വീട് വീടേൽ ഇൻവെസ്റ്റ് ചെയ്തു ഫ്ലാറ്റേൽ ഇൻവെസ്റ്റ് ചെയ്ത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു എന്നൊക്കെ പറയും നമ്മൾ നമുക്ക് വേണ്ടി എന്താ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവസാന സമയം വരും ഞാൻ പറയുന്ന ഇത്രയും ആൾക്കാരെ പരിചരിച്ച് അവരുടെയൊക്കെ പലരുടെയും പിന്നെ ഞാൻ പറയുന്ന മുന്നൂറ്ററുപതോളം പേർക്ക് മരണം ഒരുക്കി കൊടുത്തതിൽ പലരും പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരാതെ മരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇവരൊക്കെ പല വാക്കുകളിൽ പറഞ്ഞേക്കുന്നൊരു കാര്യം തന്നെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐ ഹാവ് ഇൻഡ് ലീവ് ഫോർ മൈ സെൽഫ് എല്ലാരും പറയുന്ന പക്ഷെ നമ്മളും തിരിച്ചു സി ഒരു ഒരാൾ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അപ്പനോടും അമ്മയോടുള്ള കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ കുടുംബമായി മക്കളായി ജോലിയായി ഇപ്പൊ എല്ലാത്തിനും ഈ കമ്മിറ്റ്മെന്റ്സ് കഴിഞ്ഞ പിന്നെ അവനോ അവനോന് വേണ്ടി ജീവിക്കാനൊന്നും നേരെയില്ല ഇതൊരു ഒരു മരണക്കിണർ പോലെ ഇതിനകത്ത് കിടന്ന് പിന്നെ എല്ലാവരും ആരും അതിനകത്ത് കിടന്ന് കിറങ്ങാന്നുള്ളു പക്ഷെ അവസാന സമയം വരുമ്പോൾ പലരുടെയും റിഗ്രറ്റ് എന്നാന്ന് വെച്ചാൽ എന്റെ പല ആഗ്രഹങ്ങളും എനിക്ക് സാധിക്കാൻ പറ്റിയില്ല ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു അതിനൊന്നും എനിക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല അല്ലെങ്കിൽ ചിലര് ഇനോ അസുഖമായി കഴിയുമ്പം പറയും എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ഉണ്ട് പക്ഷേ ഇന്ന് എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല അപ്പോൾ ഇതൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു നൂല്മ കളിയാണ് ആ ഒരു ഫൈനർ ബാലൻസ് ഓഫ് ഇനോ എവറിങ് കിട്ടുക എന്നുള്ളതും അത് ഏനോ ദൈവത്തിൻ്റെ വരവാണോ നമ്മളുടെ കയ്യിലിരിപ്പിൻ്റെ ആണോ എല്ലാം കൂടെ ചേർന്നതായിരിക്കും അത് ോ നിർവചിക്കാൻ പ്രയാസമാണ് അപ്പം സി ഇതിനകത്ത് ഇപ്പോഴും ഏനോ പലരും ഈ സോഷ്യൽ എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പോഴും കൂടുതലാണ് അപ്പനും അമ്മയ്ക്കും നല്ല കെയർ കിട്ടിയില്ലേലും കുഴപ്പമില്ല നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കണമെന്ന് ഓർത്ത് വീട്ടിൽ തന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നവരുണ്ട് ഞാൻ എപ്പോഴും പറയും പ്രൊഫഷണൽ കെയറിൻ്റെ വ്യത്യാസം അവിടെയാണ് കാര്യം പ്രൊഫഷണൽ കെയർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വീടുകളിലുള്ള മാതാപിതാക്കളിപ്പം പ്രഷറിനോ ഷുഗറിനോ മരുന്ന് കഴിക്കുന്നവർ എത്ര പേരുണ്ട് ഡെയിലി വൈറ്റൽസ് നോക്കിയിട്ട് മരുന്ന് കൊടുക്കുന്നേ ചെക്കപ്പ് അത് നടത്തിയാലായി അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പോകുമ്പോഴായിരിക്കും പിന്നെ ഒരു ചെക്കപ്പ് നടത്തുന്നത് ചെക്കപ്പ് നടത്തുമ്പോൾ ബി പി ആ ഒരു സമയത്തെ നോക്കുന്നുള്ള ഷുഗർ ആ ഒരു സമയത്തേ നോക്കുന്നുള്ളു പക്ഷെ ഈ പല വീടുകളിലും പറ്റുന്ന പറ്റുന്നതെന്നുവെച്ചപ്പോ ഡ ഫോർ എക്സാമ്പിൾ ഡയബറ്റിക് ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്നത് അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവർ ഞാൻ പറയുന്ന ഒരു ദിവസം പ്രായമുള്ളൊരു മനുഷ്യൻ ചിലപ്പോൾ അന്ന് ആഹാരം മരേക്ക് കഴിച്ചിട്ടുണ്ടാവില്ല വിശപ്പില്ല അല്ലെങ്കിൽ പല കാരണങ്ങളാൽ കഴിക്കുന്നില്ല അല്ലെങ്കിൽ വളരെ കുറച്ചേ കഴിച്ചിട്ടുണ്ടാവും പക്ഷെ വൈകിട്ട് ഇൻസുലിൻ എടുക്കാനുള്ളതിനൊരു കുറവും വരുത്തുന്നില്ല ഇൻസുലിൻ എടുക്കുന്നു ആളുടെ ഷുഗർ ലെവൽ താഴെ പോകുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട കാര്യം ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലെങ്കിൽ പുള്ളി അന്നത്തെ ദിവസം സെഡൻഡറി ആയിരുന്നു രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ വീണു എന്നൊക്കെ പറയുന്നതിൽ ഒരു നല്ല ശതമാനവും ഒന്നീ പ്രഷർ പോയിട്ട് അല്ലെങ്കിൽ ഷുഗർ താഴ്ന്നു പോയി അല്ലെങ്കിൽ ഷുഗർ അതുപോലെ കൂടി പോയിട്ടൊക്കെയാണ് പലരും വീഴുന്നത് പക്ഷെ നമ്മൾ പറയുന്ന തല ചുറ്റിപ്പോയി കാലു തന്നെപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ ഇൻവേരിയബിളി പ്രായമുള്ളൊരു വീണ് കഴിഞ്ഞാൽ ഫ്രാക്ചറിലെത്തും പിന്നെ അവർ ശിഷ്ടകാലം കറ്റിലേക്ക് എടുക്കാൻ വിധിക്കുന്ന വിധിക്കപ്പെട്ടവരാണ് അതുപോലെ തന്നെ സോഡിയം നോക്കുക പൊട്ടാസ്യം നോക്കുക പ്രായമുള്ളവർക്കൊന്നും ഇതൊക്കെ റെഗുലറായിട്ടൊരു ചെക്കപ്പ് നടത്തിക്കൊണ്ടിരുന്നാൽ പോലും സ്റ്റിച്ചിങ് ടൈം സേവ് സ്നയെന്ന് പറയുന്ന വളരെ വാസ്തവ കാര്യം കഴിയുന്നതും പ്രായമുള്ളവർ ആശുപത്രിയിൽ കയറാതെ രക്ഷപ്പെടാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം ഞാനിത് പറയുന്നതെന്നാന്ന് ചോദിച്ചാൽ സി ആശുപത്രിയിൽ പോകേണ്ടെന്നോ ട്രീറ്റ്മെൻറ്റ് എടുക്കട്ടതോന്നോ അല്ല ഈ പ്രായമുള്ളവർക്ക് പലപ്പോഴും ഐ സിയുയില് കയറി ഐസ്യൂലെ തണുപ്പ് പറ്റിയല്ല ഐ സിയുലെ ഇൻഫെക്ഷൻസ് അവർക്ക് ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും ഇൻഫെക്ഷൻസ് പെട്ടെന്ന് പിടിക്കാം അതിനകത്ത് ചിലപ്പം ഒരു മരണം കാണാൻ ഇടയാവും ഒരു ആക്സിഡന്റ് കേസ് വന്നു കയറിയത് കാണും ചോറിയൊക്കെ വാർന്നാരെങ്കിലും ഒക്കെ അടുത്ത ബെഡ് വന്ന് കിടക്കുന്ന കിടക്കുന്നോണ്ട് ഇവര് ഇൻവേരിയബിളി പ്രായമുള്ളവർ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഒരു ഡിക്ലൈൻ ആണ് ഡൗൺ ആവുക